നാല് ദിവസം മുമ്പ് എനിക്കൊരു ഫോൺ കോൾ വന്നു. ഞാൻ മുമ്പ് പഠിപ്പിച്ചൊരു കുട്ടിയായിരുന്നു. അവന് ബിടെക്കിന് കർണാടകയിൽ പഠിക്കുകയാണ്, ലാസ്റ്റ് ഇയർ ആണ്. വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചറെ എനിക്ക് ലാസ്റ്റ് ഇയർ ആയിപ്പോയി, ഇനിയിപ്പോ നാട്ടിൽ പോണത് ആലോചിക്കുമ്പോ തന്നെ പേടിയാണ്. അപ്പൊ എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ അവൻ പറഞ്ഞു, കുറെ പേപ്പർ കിട്ടാണ്ട് എഴുതിയിട്ടില്ല എന്നൊക്കെ. അപ്പൊ അത്യാവശ്യം പഠിക്കുന്ന കുട്ടിയായിരുന്നു. ഞാൻ ചോദിച്ചു, നിനക്കെങ്ങനെ പേപ്പർ കിട്ടാണ്ടായി എന്ന് ചോദിച്ചു. അപ്പൊ അവന് എഴുതിയില്ല, പഠിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ കുറേ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, കോളേജിൽ ചേർന്ന ആ വർഷം തന്നെ ഫ്രണ്ട്സിന്റെ കൂട്ടുകെട്ടിൽ പെട്ടിട്ട് അവൻ മയക്കുമരുന്നിന് അടിമയായി. വീട്ടുകാരാണെങ്കിൽ വളരെ സാമ്പത്തിക സ്ഥിതി കുറഞ്ഞ ആൾക്കാരാണ്. അമ്മയുടെ പണ്ടൊക്കെ പണയം വെച്ചിട്ടൊക്കെയാണ് ഇവനെ പഠിപ്പിക്കുന്നത്. ഇതൊക്കെ ഇവനറിയാം. പക്ഷെ ഇതിൽ പെട്ടുപോയി, ഇനി എങ്ങനെ രക്ഷ രക്ഷപ്പെടാം എന്നാണ് അവൻ ചോദിക്കുന്നത്. അവൻ സ്വയം രക്ഷപ്പെടാൻ വേണ്ടി കുറെ ശ്രമിച്ചു നോക്കി, ഈ മയക്കുമരുന്നൊക്കെ ഒഴിവാക്കിയിട്ട് ജീവിക്കാൻ വേണ്ടി ശ്രമിച്ചു നോക്കി, പക്ഷെ പറ്റണില്ല. കാരണം എന്താ വെച്ചാൽ ഈ വിഡ്രോവൽ സിംറ്റം ഒക്കെ ഉണ്ടാവുമ്പോൾ അത് വളരെ ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി. ഇനി ഞാൻ എന്ത് ചെയ്യുമെന്നാണ് ചോദിച്ചത്. അപ്പൊ ഞാൻ ഈ വീഡിയോ ആ ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഈ മയക്കുമരുന്ന് എന്താണ്, എങ്ങനെ അതിൽ നിന്ന് മോചനം നേടും, എന്തൊക്കെയാണ് ഇതിന്റെ ഭവിഷ്യത്തുകൾ, രക്ഷിതാക്കൾക്കും സമൂഹത്തിനൊക്കെ എന്തെല്ലാമാണ് ചെയ്യാനാവുക, നമ്മൾ അനുഭവിക്കുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യത്തെ ചോദ്യം, എന്താണ് മയക്കുമരുന്ന് എന്നുള്ളതാണ്. മയക്കുമരുന്ന് എന്ന് പറഞ്ഞാൽ അറിയാം, എല്ലാവർക്കും അറിയാം, നാർക്കോട്ടിക്സ് എന്നത് മനുഷ്യന്റെ കേന്ദ്ര നാഡീവ്യവസ്ഥയെ ബാധിക്കുകയും മാനസികാവസ്ഥ, ചിന്ത, പെരുമാറ്റം, ശരീരപ്രവർത്തനങ്ങൾ എന്നിവയിൽ മാറ്റം വരുത്തുകയും ചെയ്യുന്ന രാസവസ്തുക്കളാണ് ഈ മയക്കുമരുന്ന് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ കേന്ദ്ര നാഡീവ്യവസ്ഥയാണ് ഇത് ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അതിന്റെ ദോഷഫലം നമുക്കറിയാൻ പറ്റും. ഇവയിൽ ചിലത് മോർഫിന്, അതുപോലെ ഹെറോയിന്, പിന്നെ പല പേരിലുള്ള ഉണ്ട് വേദന സമ സമാഹാരിയായിട്ട് ഡോക്ടേഴ്സ് കൊടുക്കുന്നത്. പക്ഷെ അതൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിനെ നമ്മൾ അഡിക്റ്റഡ് ആവും. പക്ഷെ ഇത് വളരെയധികം ആൾക്കാർ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. പിന്നെ കൊക്കൈനും എൽ എസ് ഡിയും മെത്താഫെറ്റമിനും ഹൈറോയിനും തുടങ്ങിയവയൊക്കെ മയക്കുമരുന്നിൽ പെടുന്നതാണ്. ഈ മയക്കുമരുന്നുകളുടെ പേരുകളൊക്കെ സ്കൂളിൽ ചോദിക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ നല്ലോണം അറിയാം, നമ്മളെക്കാളും അറിയാം. അപ്പം ഇതിപ്പോ വ്യാപകമാണെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് ഇങ്ങനെ എല്ലാവരിലേക്കും ബാധിക്കുന്നത്. മയക്കുമരുന്നിന്റെ കെടി കെണിയിൽപ്പെട്ടാലേ മയക്കുമരുന്നിന്റെ ആസക്തിയിലേക്കാണ് നമ്മളെ അത് നയിക്കുക. കാരണം എന്താ വെച്ചാൽ ഇതൊരു ഡോപ്പമിൻ ട്രാപ്പാണ്. അതായത് നമുക്കൊക്കെ സന്തോഷം എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. നമ്മൾ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം സന്തോഷിക്കാൻ വേണ്ടി പഠിക്കണം. അതായത് ചെടികളെ കാണുമ്പോൾ, പൂക്കളെ കാണുമ്പോൾ, ചിത്രശലഭങ്ങളെ കാണുമ്പോൾ ഒക്കെ സന്തോഷിക്കാൻ വേണ്ടി നമ്മൾ പഠിക്കുക. അത് എന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്ക് കിട്ടും. ഒരു ഒരു ഗ്രീനറി ഒക്കെ കാണുമ്പോൾ ഒക്കെ സന്തോഷിക്കാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് എപ്പോഴും കിട്ടും എന്നുള്ളതാണ്. അതിന് പൈസ ചെലവില്ല. പിന്നെ ആ ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമ്മൾ അനുഭവിച്ച് ശീലിച്ചാൽ പിന്നീട് അങ്ങ് അത്തരം ചെറിയ സന്തോഷങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് ഡോപ്പമീൻ കിട്ടും. എന്നാൽ ഈ മയക്കുമരുന്ന് മുതലായവ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അത് കുറച്ച് ഉപയോഗിക്കുമ്പോൾ തന്നെ ഹൈ അളവിലുള്ള ഡോപ്പമീനാണ് ഉണ്ടാവുന്നത്. വളരെയധികം സന്തോഷം ഉണ്ടാവും. അപ്പൊ അത്തരം ആളുകൾക്ക് ഈ ഹൈ അളവിലുള്ള ഉയർന്ന അളവിലുള്ള ഡോപ്പമീൻ കിട്ടിയ ആളുകൾക്ക് ചെറിയ കാര്യങ്ങളിലൊന്നും ഒരിക്കലും സന്തോഷം കണ്ടെത്താൻ പറ്റില്ല. അവർക്ക് സന്തോഷം കണ്ടെത്തണമെങ്കിൽ അത്രയും ഉയർന്ന അളവിലുള്ള ഡോപ്പമീൻ തന്നെ വേണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരിക്കൽപ്പെട്ടാൽ പിന്നെ അതിൽ നിന്ന് പിന്തിരിയാൻ പ്രയാസമുള്ളത്. പക്ഷെ പിന്തിരിയാൻ പറ്റും, അതിന് കുറച്ച് പ്രയാസം ഉണ്ടെങ്കിലും സാധിക്കും എന്ന് അവന് പറഞ്ഞു കൊടുത്തു. എന്തൊക്കെയാ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. ഈ കുട്ടികൾ എങ്ങനെ ഇതിൽ പെടുന്നു നോക്കാം. ഒരു കൗതുകത്തിന് അതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ, ആ പ്രായത്തിൽ എന്ന് വെച്ചാല് എന്ത് കണ്ടാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം, ഇത് അടിച്ചാൽ എന്താ പ്രശ്നം എന്ന് അറിയാൻ വേണ്ടിയുള്ളതായിരിക്കാം. പിന്നെ പ്രത്യേകിച്ചും യുവാക്കളാവുക ആവുമ്പോ സൗഹൃദത്തിന്റെ സമ്മർദ്ദത്തിൽ, അതായത് സുഹൃത്തുക്കളുടെ സമ്മർദ്ദത്തിലോ പിയർ പ്രഷറോ കൗതുകത്താലോ മയക്കുമരുന്ന് ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ മിക്ക കുട്ടികൾക്കും തോന്നാറുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു കാരണം എന്ന് വെച്ചാൽ ഇവർ വീടൊക്കെ വിട്ട് നിൽക്കുകയാണ്. പിന്നെ പഠനത്തിന്റെയും മറ്റുമായിട്ടുള്ള മാനസിക സമ്മർദ്ദം, വിഷാദം, ജീവിത പ്രശ്നങ്ങൾ, ഉത്കണ്ഠ എന്നിവയിൽ നിന്നൊക്കെ താൽക്കാലികമായിട്ടെങ്കിലും ഒരു ആശ്വാസം തേടാൻ വേണ്ടിയും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കുക, താൽക്കാലികമായിട്ട് ഉയർന്ന അളവിൽ സന്തോഷം കിട്ടുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ ആസക്തരായിത്തീരും. അതുകൊണ്ട് ഉയർന്ന അളവിൽ സന്തോഷം കിട്ടുന്ന താൽക്കാലിക സുഖങ്ങളെ നമ്മൾ ഒഴിവാക്കുക തന്നെ വേണം. അതാദ്യം മനസ്സിലാക്കുക. താൽക്കാലികമായിട്ട് വലിയ സന്തോഷം തരും ഇത്, പക്ഷെ അത് തന്നെ എന്നെ തന്നെ കൊണ്ടുപോകും എന്നുള്ളത് ഓർക്കുക എന്നുള്ളതാണ് ഇതിൽ എനിക്ക് പറയാനുള്ളത്. പിന്നെ സാമൂഹിക സാമ്പത്തിക പ്രശ്നങ്ങള്, ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, കുടുംബ പ്രശ്നങ്ങൾ എന്നിവയൊക്കെ ആസക്തിയിലേക്ക് നമ്മെ നയിക്കുന്നതാണ്. പിന്നെ ചില ആളുകൾക്കെങ്കിലും ജനിതക ശാരീരിക ഘടകങ്ങള്, ചില ജനിതകമായ ശാരീരിക ഘടനകള് ആസക്തിയിലേക്ക് വേഗത്തിൽ നയിക്കുന്നതാണ്.
മയക്കുമരുന്നുകൾ പ്രത്യേകിച്ച് സ്കൂളുകളിലും കോളേജുകളിലൊക്കെ ഉപയോഗിക്കുന്നത് ഇപ്പോൾ വർദ്ധിച്ചു വരുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ അത് എളുപ്പത്തിൽ ലഭ്യമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉള്ള ചോദ്യം എങ്ങനെ അതിൽ നിന്ന് മോചനം നേടാം എന്നാണ് ആ കുട്ടി ചോദിച്ചത്. മയക്കുമരുന്ന് ആസക്തിയിൽ നിന്ന് മോചനം നേടാൻ ഇനി പറയുന്ന ഘട്ടങ്ങൾ സഹായിക്കും. ആസക്തി തിരിച്ചറിയലാണ് ആദ്യത്തെ ഘട്ടം. അതായത് എനിക്ക് ആസക്തി ഉണ്ട് എന്ന് തിരിച്ചറിയുക, ആസക്തി ഉണ്ടെന്ന് സ്വയം അംഗീകരിക്കുക. എന്തൊരു സംഗതിയും നമ്മൾ ഒഴിവാക്കണമെങ്കിൽ അത് എനിക്കുണ്ട് എന്ന് നമ്മൾ സ്വയം അംഗീകരിക്കണം. ആദ്യപടി അതാണ്. എനിക്ക് ആസക്തി ഉണ്ട് മദ്യത്തിനോട്, മയക്കുമരുന്നിനോട്, അതുകൊണ്ട് ഞാൻ ആസക്തനാണ് എന്ന് സ്വയം നമ്മൾ തിരിച്ചറിയാം. പിന്നെ പ്രൊഫഷണൽ സഹായം, ഡി റീഹാബിലിറ്റേഷൻ സെന്റർ, അതുപോലെ ഡി അഡിക്ഷൻ സെന്റർ ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയിട്ട് പ്രൊഫഷണൽ ആയിട്ടുള്ള സഹായം നേടുക, തേടുക. പിന്നെ ഡീടോക്സിഫിക്കേഷൻ, നമ്മുടെ ഉള്ളിൽ കുറെ എന്താ പറയാ ഇതിന്റെ കെമിക്കൽസ് കുറെ ശരീരത്തിൽ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒഴിവാക്കുന്ന ചികിത്സകളുണ്ട്, അതിന് വിധേയമാകുക. പിന്നെ മയക്കുമരുന്നിന്റെ ശാരീരിക ആശ്രിതത്വം നീക്കാൻ മെഡിക്കൽ മേൽനോട്ടത്തിൽ നടത്തുന്ന പ്രക്രിയ. അതായത് ഇപ്പൊ നമ്മൾ ഒരു അഡിക്ഷൻ സെന്ററിൽ ചെന്നാൽ അവർ ചെയ്യുന്നത് ഒറ്റയടിക്ക് മെഡി ഈ മയക്കുമരുന്ന് നിർത്തുകയല്ല ചെയ്യുക, ചെറിയ എമൗണ്ടിലുള്ള മയക്കുമരുന്ന് അവർ കൊടുക്കും. കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇവരുടെ ശരീരത്തിന് അത് വലിയ ഇഷ്യൂസ് ഉണ്ടാക്കും, ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പൊ മെഡിക്കൽ ഒരു വൈദ്യ സഹായത്തോടെ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഈ ഈ ചികിത്സ തുടങ്ങണം. പിന്നെ റീഹാബിലിറ്റേഷൻ സെന്ററിൽ പോകാം. അതുപോലെ മാനസിക ശാരീരിക പുനരധിവാസം, കൗൺസിലിങ്, വ്യക്തിഗത ഗ്രൂ വ്യക്തിഗത കൗൺസിലിംഗ് വേണം, ഗ്രൂപ്പ് കൗൺസിലിങ്ങും വേണം. പിന്നെ മാനസിക ശക്തി വർദ്ധിപ്പിക്കണം. അതായത് ഈ ഇതിൽ നിന്ന് ഒരാള് മുക്തി നേടണമെന്ന് ആഗ്രഹിക്കുന്ന ആള് ഇത് ഉപയോഗിക്കാതാവുമ്പോ ശരീരം വിഡ്രോവൽ സിംറ്റം കാണിക്കും. പലപ്പോഴും വിറയലും സംസാരിച്ചാൽ ക്ലിയർ അല്ലാതെ അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോ മനസ്സ് വല്ലാതെ തളരും. അപ്പൊ മാനസിക ശക്തി ഇദ്ദേഹത്തിന് കൊടുക്കണം. പിന്നെ നല്ല പിന്തുണാ വലയം വേണം. ഇപ്പൊ ആ കുട്ടി എന്താന്ന് വെച്ചാൽ വീട്ടിൽ പറയാൻ പേടി. പൊതുവെ നമ്മള് വീട്ടിൽ പറഞ്ഞാലുള്ള അവസ്ഥ എല്ലാവർക്കും അറിയാം. വഴക്ക് പറയലും അടിക്കലും കുറ്റപ്പെടുത്തലും ഒക്കെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് നിർത്താനും പറ്റണില്ല, വീട്ടിൽ പറയാനും പേടി. അങ്ങനെ ആവരുത്. രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് ഇത് രോഗമായി തന്നെ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നമ്മളുടെ നല്ല പിന്തുണ കിട്ടിയാൽ മാത്രമേ അവർക്ക് ഇതിൽ നിന്ന് മോചനം നേടാൻ സാധിക്കുള്ളൂ. നമ്മുടെ കുടുംബത്തിന്റെ വേണം, സുഹൃത്തുക്കളുടെ വേണം, അതുപോലെ ഗ്രൂപ്പുകളുടെ പിന്തുണ വേണം. നാർക്കോട്ടിക് അന അനോണിമസ് എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രൂപ്പ് ഉണ്ട്. ഈ മയക്കുമരുന്നിനൊക്കെ വിധേയമായവർ, അതിൽ നിന്ന് മോചനം നേടാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള അതിനെ സഹായിക്കുന്ന ഒരു ഗ്രൂപ്പാണ് നാർക്കോട്ടിക് അനോണിമസ്. അതുപോലെ ഗ്രൂപ്പിലെ അംഗങ്ങളാവുക.
എന്നുള്ളതൊക്കെ മോചനത്തിന് അത്യന്താപേക്ഷിതമാണ്. ജീവിതശൈലി മാറ്റം. അപ്പോ നമ്മുടെ ശരീരത്തിൽ അതുവരെ ഉണ്ടായിരുന്ന ജീവി കിട്ടിക്കൊണ്ടിരുന്ന ഒരു കുറെ കാര്യങ്ങളുണ്ട്, ഡോപ്പമിനും മറ്റു സാധനങ്ങളും, അത് പെട്ടെന്ന് ഇല്ലാതാവില്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിത ശൈലിയിൽ മാറ്റം വരുത്തണം. പോഷക സമൃദ്ധമായ ഭക്ഷണം കഴിക്കണം, വ്യായാമം ചെയ്യണം, ഹോബികളിൽ നിൽക്കണം. പിന്നെ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്നുള്ള കണക്ഷൻ വിച്ഛേദിക്കണം. അതായത് ഇപ്പോൾ നമുക്ക് ഡോപ്പമിൻ പെട്ടെന്ന് അങ്ങ് നിർത്തുന്ന സമയത്ത് നമുക്ക് വല്ലാത്ത പ്രയാസം ഉണ്ടാവും. അപ്പൊ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഹോബികളിൽ ഏർപ്പെടുക, കളികളിൽ, ജിമ്മിൽ പോവുക. ഇപ്പൊ ഉദാഹരണമായിട്ട് ഇപ്പൊ എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ, യോഗയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ സന്തോഷത്തിന്റെ ഹോർമോൺ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഡോപ്പമിന്റെ അളവ് ഇത് നിർത്തുന്നതോടെ നമ്മുടെ ശരീരത്തിൽ നിന്ന് കുറയുമ്പോൾ മറ്റൊരു തരത്തിൽ ശരീരത്തിന് ആവശ്യമായ ഡോപ്പമിൻ കൊടുക്കുക എന്നുള്ളതാണ് ഒരു ബദൽ സംവിധാനം. സുഹൃത്തുക്കളുമായോ അതുപോലെ സ്ഥലങ്ങളുമായോ ബന്ധം ഒഴിവാക്കുക. എന്ത് സുഹൃത്തുക്കളെ? ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന സുഹൃത്തുക്കളും അതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളൊക്കെ അവർ ഒഴിവാക്കുക. നിരന്തരം നിരീക്ഷണം നടത്തണം ഇവരെ. ആസക്തിയിലേക്ക് അവര് തിരിച്ചു പോകാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? രക്ഷിതാക്കൾ നിരന്തരം അവരെ നിരീക്ഷണത്തിന് വിധേയമാകണം. ഒരിക്കലും അവരെ ഒറ്റക്ക് എങ്ങോട്ടും വിടാതെ നമ്മുടെ നിരീക്ഷണത്തിൽ തന്നെ അവരിക്കണം. നമ്മളുടെ നല്ല സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മാത്രമേ അവർക്ക് ഇതിൽ നിന്ന് മോചനം നേടാൻ സാധിക്കുകയുള്ളൂ. തുടർച്ചയായ കൗൺസിലിങ്ങും പിന്തുണയും മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ ഭവിഷ്യത്തുകൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ആ ഭവിഷ്യത്തുകൾ എന്തൊക്കെയാന്ന് വെച്ചാൽ ശാരീരികമായിട്ടുള്ള ഭവിഷ്യത്ത് എന്ന് പറഞ്ഞാൽ കരള്, ഹൃദയം, ശ്വാസകോശം എന്നിവക്ക് കേടുപാടുകൾ ഉണ്ടാവും. അതുപോലെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കുറയല്, പിന്നെ H I V H I V ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ നീഡിൽ ഉപയോഗിക്കുമല്ലോ, ഇത് ഉപയോഗിക്കുന്ന ആൾക്കാർ ഒരു നീഡിൽ തന്നെ എല്ലാവരും മാറി മാറി ഉപയോഗിക്കും. പിന്നെ അകാല മരണം, ഓവർഡോസ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ മാനസികമായിട്ടുള്ള വിഷാദം, ഉത്കണ്ഠ, മനോവിഭ്രാന്തി, ഓർമ്മശക്തി നഷ്ടപ്പെടല്, തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് കുറയല് തുടങ്ങിയ കുറേ പ്രയാസങ്ങൾ നമുക്കുണ്ടാവും. സാമൂഹിക, സാമ്പത്തിക, കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാവും. സാമൂഹികമായിട്ട് ഒറ്റപ്പെടുത്തും എല്ലാവരും. സാമ്പത്തികമായിട്ട് ഇവർക്കൊന്നും ഉണ്ടാവില്ല, ചികിത്സക്ക് തന്നെ വലിയ പൈസ ആവും. കൂടാതെ ഇവർ ഉപയോഗിക്കുന്ന മയക്കുമരുന്നിനും നല്ല പൈസ വേണം. അങ്ങനെ വരുമ്പോൾ സാമ്പത്തികമായി അവർ തകർന്നിട്ടുണ്ടാവും. അപ്പോൾ കുടുംബ ബന്ധങ്ങളിൽ ഓട്ടോമാറ്റിക് ആയിട്ട് വിള്ളൽ വരും. പിന്നെ തൊഴിൽ നഷ്ടം. എത്രയോ ആളുകൾ ഇങ്ങനെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് തൊഴിൽ നഷ്ടപ്പെടുന്നുണ്ട്. കാരണം അവർക്ക് ജോലി ശരിക്കും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. പിന്നെ ഈ ഇതിനു വേണ്ടി പണം കിട്ടാൻ വേണ്ടി അവർ കുറ്റകൃത്യങ്ങളിലൊക്കെ ഏർപ്പെടല്, അതിന്റെ ഫലമായിട്ട് ജയിലിൽ പോകല്, പിന്നെ സാമ്പത്തിക തകർച്ച കാരണം രക്ഷിതാക്കൾക്കും സമൂഹത്തിനൊക്കെ വല്ലാത്ത ബുദ്ധിമുട്ട് ഉണ്ടാക്കും.
അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രക്ഷിതാക്കൾ ചെറിയ കുട്ടിയാവുമ്പോൾ തന്നെ ബോധവൽക്കരണം നടത്തുക എന്നുള്ളതാണ്. ഇതൊരു ഒന്നാം ക്ലാസ്സിലെ കുട്ടിയാവുമ്പോൾ തന്നെ കുട്ടിയോട് പറഞ്ഞു കൊടുക്കണം, അറിയാത്ത ആളുകൾ എന്ത് തന്നാലും കഴിക്കരുത്. മുട്ടായിയുടെ രൂപത്തിൽ നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്ന സാധനങ്ങളൊക്കെ നാട്ടിലുണ്ട്. അതുകൊണ്ട് വീട്ടിൽ ഞങ്ങളല്ലാതെ ആര് തന്ന മിഠായും കഴിക്കരുത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അത് അത് വെച്ച് നീട്ടുന്ന ആളുകളോട് പെട്ടെന്ന് വേണ്ടാന്ന് പറയില്ല, ഇനി ഞാൻ മിഠായി കഴിക്കാറില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാ. വേണ്ടാന്ന് പറഞ്ഞാൽ അവർക്ക് ദേഷ്യം പിടിക്കും. അങ്ങനെയൊക്കെ പറഞ്ഞ് അവരിൽ നിന്ന് ഒഴിവായി പോരണം എന്നൊക്കെ അവരോട് പറയാം. എന്ന് കരുതി കുട്ടിയെ ഇങ്ങനെ ഓവർ കൺട്രോൾ ചെയ്യരുത്. ഇപ്പൊ എനിക്കൊക്കെ അറിയാം, എൻ്റെ വീടിൻ്റെ ഒക്കെ അടുത്തുള്ള സ്ത്രീകള് എട്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളെ ബസ് സ്റ്റോപ്പിലേക്ക്, സ്കൂൾ ബസ്സിലേക്ക് കയറ്റാൻ വേണ്ടി കൊണ്ടുപോകുന്നത്. അങ്ങനെയൊന്നും നമ്മൾ തടഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കുട്ടിയെ ബോധവൽക്കരിച്ച് കുട്ടിയിൽ നിന്ന് തന്നെ ആ തോന്നൽ വരണം. നമ്മളിങ്ങനെ കൺട്രോളിൽ വല്ലാതെ കൺട്രോളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൺട്രോള് നമുക്ക് എത്ര കാലം കൊടുക്കാൻ പറ്റും? നമുക്ക് കൊടുക്കാൻ പറ്റാത്ത കാലം വരുമ്പോൾ അവര് വേഗത്തിൽ അതിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവർക്ക് ചെറുപ്പം മുതലേ ബോധവൽക്കരണം നടത്തുകയാണ് വേണ്ടത്. കുട്ടികളോട് അതിന്റെ ദോഷഫലങ്ങളെ കുറിച്ച് തുറന്ന് സംസാരിക്കുക, കുട്ടികളുടെ കുട്ടികളെ സുഹൃത്തുക്കളെയും മനസ്സിലാക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ആ പിന്നെ കുട്ടികളുടെ പ്രവർത്തനങ്ങൾ ശ്രദ്ധിക്കുക, എന്നാൽ അമിത നിയന്ത്രണം ഒഴിവാക്കും വേണം. പിന്നെ വൈകാരിക പിന്തുണ കൊടുക്കുക. കുട്ടികൾക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ അതെന്താണെന്ന് ചോദിച്ചറിഞ്ഞ് അതിനെ എങ്ങനെയാണ് തരണം ചെയ്യുക എന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കുക. കുട്ടികളുടെ പ്രശ്നം ശ്രദ്ധിക്കുകയും പിന്തുണ നൽകുകയും ചെയ്യുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് രക്ഷിതാക്കള് മാതൃകയാവുക എന്നുള്ളതാണ്. മദ്യപാനം, മുഖ പുകവലി തുടങ്ങിയ ദുശ്ശീലങ്ങൾ ഒഴിവാക്കാൻ കുട്ടികൾക്ക് നമ്മൾ മാതൃകയാവുക. അതായത് രക്ഷിതാക്കൾ ഒരിക്കലും അത് ഉപയോഗിക്കരുത്. കുട്ടികൾ നിങ്ങൾ കുട്ടികളെ കാണാതെ പോലും ഉപയോഗിച്ചാൽ കുട്ടികൾ അറിയും. അപ്പൊ കുട്ടികൾക്കും അത് ഉപയോഗിക്കാനുള്ള ടെൻഡൻസി വരും. പിന്നെ സമൂഹത്തിന് ചെയ്യാൻ കഴിയുന്ന എന്താന്ന് വെച്ചാൽ വിദ്യാഭ്യാസ പരിപാടികൾ സ്കൂളുകളിലും കോളേജുകളിലും മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരണം നടത്തുക. അതുപോലെ നിയമം കൃത്യമായിട്ട് നടപ്പാക്കുക എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിൽ നിയമം കൃത്യമായിട്ട് നടപ്പാക്കാത്തതാണ് ഏറ്റവും വലിയ ദോഷമായിട്ട് എൻ്റെ മനസ്സിൽ തോന്നുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം, ഏതൊക്കെ ആൾക്കാരെ ഉപയോഗിക്കുന്നതെന്നും അറിയാം. നമ്മൾ നിയമപാലകരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ഉള്ള അനുഭവം എന്താന്ന് വെച്ചാൽ അവരും ഇവരുടെ സൈഡാണ്. ഉപയോഗിക്കുന്ന ആളുകളുടെ പണത്തിന് വേണ്ടി അവരുടെ സൈഡ് പിടിക്കുന്നവരുണ്ട്. എല്ലാവരും അല്ല പറഞ്ഞ, അങ്ങനെ ഉള്ള ആളുകളുണ്ട്. അപ്പൊ ജനങ്ങൾക്കത് പറയാൻ തന്നെ പേടിയാണ്, ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നിയമത്തിലും അത് കുറെ വീഴ്ചകളുണ്ട്. എത്ര അളവിൽ മയക്കുമരുന്ന് വെച്ചാലേ അവരെ ശിക്ഷിക്കാൻ പാടുള്ളൂ എന്നൊക്കെ ഉണ്ട്. പിന്നെ ശിക്ഷിച്ചാൽ പോലും വളരെ ലളിതമായ ശിക്ഷയെ കൊടുക്കുന്നുള്ളൂ. ഇത്തരം കാര്യങ്ങൾക്ക് ശരിക്ക് നല്ല ഉയർന്ന ശിക്ഷ തന്നെ കൊടുക്കണം. അവർക്ക് ജയിലിൽ ശിക്ഷ കൊടുക്കുന്നതോടൊപ്പം അവർക്ക് അവിടെ ഒരു റീഹാബിലിറ്റേഷൻ സെന്റർ ഒക്കെ വെച്ചിട്ട് അവരതിൽ നിന്ന് മോചിപ്പിക്കുകയും വേണം, നല്ല ശിക്ഷ കൊടുക്കുകയും വേണം. അങ്ങനെ നിയമം നടപ്പാക്കുക, കൃത്യമായിട്ട് നടപ്പാക്കുക എന്നുള്ളതാണ് ഏറ്റവും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. മയക്കുമരുന്ന് വിൽപ്പനയും വിതരണവും തടയാൻ ശക്തമായ നിയമ നടപടി നടപടികൾ, അതുപോലെ പുനരധിവാസ കേന്ദ്രങ്ങൾ, പിന്നെ ആസക്തരെ പുന പുനരധിവസിപ്പിക്കാൻ വേണ്ടി കൂടുതൽ കൂടുതൽ റീഹാബിലിറ്റേഷൻ സൗകര്യമൊക്കെ കൊണ്ടുവരിക, സാമൂഹിക പ്രവർത്തനങ്ങൾ, അതായത് ഇപ്പൊ യുവാക്കൾ ഇങ്ങനെ മയക്കുമരുന്നിനൊക്കെ അടിമയായി നമ്മൾ അവരെ റീഹാബിലിറ്റേഷൻ സെന്ററിലൊക്കെ കൊണ്ടുപോയി അവരൊന്ന് ശരിയായി വന്നാൽ സാധാ പോലെ അവരെ പിന്നെ വിടരുത്. നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവരെ സാമൂഹിക പ്രവർത്തനത്തിലൊക്കെ പങ്കാളികളാക്കുക. അതുപോലെ നാട്ടിലുള്ള കലാകായിക സാമൂഹിക പ്രവർത്തനത്തിൽ ഒക്കെ അവരെ ഉൾപ്പെടുത്തുക. അങ്ങനെ അവരുടെ ശ്രദ്ധ മറ്റുള്ള ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ്. പിന്നെ മയക്കുമരുന്നിന് ആസക്തി നേരിടുമ്പോൾ ഉള്ള വെല്ലുവിളികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ സാമൂഹിക സമ്മർദ്ദം, സുഹൃത്തുക്കളോ പരിചയക്കാരോ വീണ്ടും ഉപയോഗിക്കാൻ വേണ്ടി ഇവരെ പ്രേരിപ്പിക്കും. അതായത് ഒരു ഒരാൾ മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നു, അയാൾ അതിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറയുമ്പോൾ ഈ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അത് ഒട്ടും സഹിക്കാൻ പറ്റില്ല. അപ്പൊ ഈ ഉപയോഗിക്കുന്ന ഇതിൽ നിന്ന് റീഹാബിലിറ്റേഷൻ സെന്ററിലൊക്കെ കൊണ്ടുപോയി നമ്മൾ ശരിയാക്കി കൊണ്ടുവന്ന കുട്ടിയെ അവര് വളരെ ശക്തിയായിട്ട് ഇതിനെ വീണ്ടും പ്രേരിപ്പിക്കും. പിന്നെ അവർ മാനസിക ആശ്രിതത്വം, ഓൾറെഡി കുട്ടിക്ക് മാനസികമായിട്ട് അതിനോടൊരു ആശ്രിതത്വം ഉണ്ടാവും. അപ്പം മറ്റുള്ളവരുടെ സമ്മർദ്ദം കൂടി കൂടുമ്പോൾ ഇത് വീണ്ടും ഉപയോഗിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഉപേക്ഷിക്കുമ്പോൾ ഉണ്ടാവുന്ന മാനസിക പ്രശ്നങ്ങൾ, വിഷാദം, ഉത്കണ്ഠ, അതുപോലെ ശാരീരിക പിൻവലിയല്, വേദനകള്, ക്ഷീണം, ഉറക്കമില്ലായ്മ തുടങ്ങിയ പ്രക്രിയകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ബുദ്ധിമുട്ടിക്കും ഈ കുട്ടിയെ, ഈ കുട്ടി അല്ലെങ്കിൽ ഈ മയക്കുമരുന്ന് ഉപയോഗിച്ച് ഒഴിവാക്കിയ ആളെ. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവും. റീഹാബിലിറ്റേഷൻ ചികിത്സക്ക് വളരെ ഉയർന്ന പൈസ വേണ്ടി വരും. പിന്നെ സമൂഹത്തിന്റെ മനോഭാവം വേറെ, ഇത് രോഗമായിട്ട് ആരും കാണൂല, ഇത് വേണമെന്ന് കരുതി ചെയ്തതല്ലേ എന്നാണ് രക്ഷിതാക്കളും സമൂഹവും പറയുന്നത്. അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. അത് പെട്ടുപോയതാവാം. ആരിപ്പോ അവനവന് ദോഷമുണ്ടാകുന്ന ഒരു കാര്യത്തിന് നമ്മള് ഡയറക്റ്റ് ആരും ചെയ്യില്ല. സുഹൃത്തുക്കളുടെയൊക്കെ സമ്മർദ്ദം കൊണ്ടോ അങ്ങനെ പെട്ടുപോയതായിരിക്കും. അപ്പൊ അതിൽ നിന്ന് മോചനം നേടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളെ സമൂഹം മൊത്തം അവരുടെ കൂടെ നിന്ന് അവരെ അതിൽ നിന്ന് മോചനം നേടാൻ വേണ്ടി സഹായിക്കുകയാണ് വേണ്ടത്. അതല്ലാതെ അവരെ അവരോടൊരു ഒരു മോശമായിട്ടുള്ള ഒരു പെരുമാറ്റം ഒരിക്കലും ചെയ്യരുത്. അവരെ അവഗണിക്കരുത്, കുറ്റപ്പെടുത്തുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും അതിലേക്ക് പോകാനുള്ള ഒരു പ്രവണത അവർക്കുണ്ടാവും.
ദീർഘകാല മോചനം നിലനിർത്താൻ ബുദ്ധിമുട്ടാവും. ഈ കുട്ടി അല്ലെങ്കിൽ വ്യക്തിക്ക് ദീർഘകാലം മോചനം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം എന്ന് വെച്ചാല് സമൂഹത്തിന്റെയും കുടുംബത്തിന്റെയൊക്കെ നല്ല പിന്തുണ വേണം. എനിക്കറിയാം, ഞങ്ങളുടെ അയൽവാസി ഒരാള് മദ്യപാനത്തിന് അടിമയായിട്ട് ചികിത്സക്കൊക്കെ പോയിരുന്നു. കുറെ കാലം ചികിത്സിച്ച് വന്നിട്ട് അവരുടെ ഭാര്യ ചെയ്തിരുന്നൊക്കെ എനിക്കറിയാം. ധാരാളം പച്ചക്കറി പച്ചക്കറികൾ കൊടുക്കും, രണ്ടു നേരം ജ്യൂസ് കൊടുക്കും. അപ്പോ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞതാണെന്ന് പറഞ്ഞിട്ട് അവർ കൃത്യമായിട്ട് ഇതൊക്കെ പാലിച്ചിരുന്നു. അവരതിൽ നിന്ന് മോചനം നേടുകയും ചെയ്തു. അതേപോലെ നമുക്കും ഇതുപോലെ ഇവരെ ഒരു രോഗിയെ രോഗിയെ എങ്ങനെ നമ്മൾ കാണുന്ന അതേപോലെ ഇവരെ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവരെ അതിൽ നിന്നും മോചിപ്പിക്കാൻ സാധിക്കും. ഈ മയക്കുമരുന്ന് ആസക്തി ഒരു വ്യക്തിയുടെ ജീവിതത്തെ മാത്രമല്ല കുടുംബത്തെയും സമൂഹത്തെയും ബാധിക്കുന്നതാണ്. ഗുരുതരമായ പ്രശ്നമാണ്. കുടുംബത്തെയും സമൂഹത്തെയും ബാധിക്കുന്ന ഗുരുതരമായ പ്രശ്നമാണ് ഈ മയക്കുമരുന്ന് ആസക്തി എന്ന് പറഞ്ഞത്. ഇതിനെതിരെ നമ്മൾ ബോധവൽക്കരണം, പ്രതിരോധം, അതുപോലെ അവർക്ക് വേണ്ട പിന്തുണ, പുനരധിവാസം എന്നിവയിലൂടെ നമ്മളെല്ലാവരും അവരെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. രക്ഷിതാക്കൾ, സമൂഹം, സർക്കാർ, എൻ ജി ഒകൾ എന്നിവ ഒരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ഈ വിപത്തിനെ ഫലപ്രദമായി നേരിടാനാവൂ. ഉദാഹരണമായിട്ട് നമ്മുടെ നാട്ടിലെ എല്ലാ ആളുകളും ഏതെങ്കിലും ഒരു തരത്തിലുള്ള മതത്തിലെ അംഗങ്ങളായിരിക്കുമല്ലോ. അപ്പൊ മതത്തിലെ പുരോഹിതന്മാർ അവർക്ക് ഇതിനു വേണ്ടി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കുറെയൊക്കെ ഈ സമൂഹത്തെ രക്ഷിക്കാൻ സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എല്ലാവരും കൂടെ ഒന്നിച്ചിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഏത് വിപത്തിനെയും മോചിപ്പിക്കാൻ, ഏത് വിപത്തിൽ നിന്നും നാടിനെയും സമൂഹത്തെയും മോചിപ്പിക്കാൻ സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കള് ഇതുപോലെ മയക്കുമരുന്നിന് ആസക്തിയുള്ളവരായിട്ടുണ്ടെങ്കിൽ, അടിമയായിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. ആരെങ്കിലും ഒരാള് ഇതൊക്കെ മനസ്സിലായിട്ട് അതിൽ നിന്ന് മോചനം നേടിയാൽ വളരെ സന്തോഷമായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.